ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ സൈക്കിളിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ പറയാൻ പോകുകയാണ്. ആദ്യം നമ്മൾക്ക് സൈക്കിളിന്റെ സൈക്കിൾ കാട്ടിത്തരാം. ഏ, നമ്മളുടെ സൈക്കിള് കണ്ടോ? ആദ്യം നമ്മൾക്ക് നിങ്ങൾക്ക് ടയറുകളുടെ കാറ്റടിക്കുന്ന സാധനങ്ങൾ കാട്ടിത്തരാം.
കൈ മാറ്റി, ക്യാമറന്റെ അവിടുന്ന് കൈ മാറ്റി.
മാറ്റിയേക്കണേ. ഇതാണ് കാറ്റ് പോകുന്ന സാധനം. ഇതാണ് നമ്മളുടെ സ്റ്റാൻഡ്. ഇതാണ് നമ്മളുടെ ചങ്ങല. ഇതാണ് നമ്മളുടെ പെ- ഇതാണ് നമ്മളുടെ പെഡല്. ഇതാണ് നമ്മളുടെ ഹാൻഡ്. ഇതാക്കുന്നു നമ്മൾ ബ്രേക്ക്. ഇതാക്കുന്നു നമ്മളെ ബെല്ലുകൾ. ഇതാക്കുന്നു ഞങ്ങ നമ്മളുടെ ബ്രേക്ക്. എല്ലാവരും കണ്ടില്ലേ? എല്ലാവരും കണ്ടില്ലേ? എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ടാറ്റാ ബാബാ. ടാറ്റാ ബാബാ.